നമസ്കാരം. കേരള തമിഴ്നാട് അതിർത്തിയിൽ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് മംഗളാദേവി കണ്ണകി ക്ഷേത്രം. വർഷത്തിൽ ഒരു ദിവസം മാത്രം പൂജ അനുവദിച്ചിട്ടുള്ള ഈ ക്ഷേത്രം ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലും ഇടുക്കിയുടെ അതിർത്തിയിലുമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചിത്ര പൗർണമി നാളിലാണ് പ്രത്യേക പൂജകൾ ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ട ക്ഷേത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം തമിഴ്നാടും ഈ ക്ഷേത്രത്തിൽ അവകാശം ഉന്നയിച്ചു. മനുഷ്യവാസമില്ലാത്ത കൊടും കാടിനുള്ളിലുള്ള ഈ ക്ഷേത്രം നാശാവസ്ഥയിലായത് സംബന്ധിച്ചും വിശ്വാസയോഗ്യമായ തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ദക്ഷിണേന്ത്യയെക്കുറിച്ച് ചരിത്ര ഗ്രന്ഥം എഴുതിയിട്ടുള്ള എസ് എൻ സദാശിവന്റെ അഭിപ്രായത്തിൽ ഈ ക്ഷേത്രം തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവ മതക്കാരായ ചോള മറവപ്പടയുടെ ആക്രമണത്തിലാണ് നശിക്കപ്പെട്ടത്. ഒമ്പതാം നൂറ്റാണ്ടിൽ ചോളരുടെ ആജ്ഞയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവ സന്യാസിയായ സംബന്ധമൂർത്തിയും അദ്ദേഹത്തിന്റെ മറവ സൈന്യവും ഈ ക്ഷേത്രം പിടിച്ചെടുക്കുകയും സന്യാസിമാരെ വധിക്കുകയും പിന്നീട് ശബരിമലയിലേക്ക് ക്ഷേത്രം പിടിച്ചെടുക്കാനായി യാത്ര തിരിക്കുകയും ചെയ്തു എന്ന ചരിത്ര രേഖയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രം പ്രാചീന കാലത്തെ തകർക്കപ്പെട്ടതാണ്. ഇരുവശത്തും ശിവന്റെ സാന്നിധ്യത്തിൽ മധ്യഭാഗത്തിരിക്കുന്ന ദേവീ വിഗ്രഹത്തിന്റെ തല ഉൾപ്പെടെ അറുത്തുമാറ്റപ്പെട്ട നിലയിലാണ്. മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിലെ ചിത്ര പൗർണമി ഉത്സവം ഏറെ പ്രശസ്തമാണ്. പതിനായിരത്തോളം വിശ്വാസികൾ ഈ ഉത്സവത്തിന് അന്നേ ദിവസം എത്തിച്ചേരും. പെരിയാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലൂടെയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയുക. സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. പ്രത്യേകം അനുമതി ലഭിച്ച ജീപ്പുകളിലോ കാട്ടിനുള്ളിലൂടെ പതിനാല് കിലോമീറ്റർ നടന്നോ ഈ ഒരു ദിവസം മാത്രം ഭക്തന്മാർക്ക് മംഗളാദേവിയിൽ പ്രവേശനമുണ്ട്. മറ്റൊരു ദിവസവും ആരെയും വനത്തിനുള്ളിലേക്ക് കടത്തിവിടുകയുമില്ല. മംഗളാദേവി ഉൾപ്പെടുന്ന പെരിയാർ ടൈഗർ റിസർവ് പ്രദേശം മുഴുവൻ കേരള വനം വകുപ്പിന്റെ കർശന നിയന്ത്രണത്തിലുമാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.